എങ്ങനുണ്ട്? കൊള്ളാവോ?
സൂപ്പർ.
അമ്മേ, ഇതിനൊരു വാലും കൂടെ വെച്ചേ.
ആ,
ഒരു കൊമ്പും കൂടെ.
കൊമ്പോ? ദേ, കൊമ്പെങ്കിൽ കൊമ്പ്. എങ്ങനുണ്ട്? നന്നായിട്ടുണ്ടോ?
സൂപ്പർ.
സൂപ്പർ.
ആ, എന്താ പതിവില്ലാത്തൊരു സന്തോഷം?
എടോ, തനിക്കൊരു സർപ്രൈസ് ഉണ്ട്.
എനിക്കോ? എന്ത് സർപ്രൈസ്?
തൻ്റെ ജോലിക്കാര്യം ശരിയായിട്ടുണ്ട്.
ആണോ? അത് വലിയൊരു കാര്യമാണല്ലോ.
നാളെ നമുക്കൊരു യാത്രയുണ്ട്, രാവിലെ പോണം. താൻ റെഡിയായിരിക്കണം കേട്ടല്ലോ.
ആഹാ, എവിടെ പോകുന്ന കാര്യോടാ നീ പറയുന്നേ?
അമ്മേ, അത് പിന്നെ വസുധയ്ക്കൊരു ജോലി ശരിയായിട്ടുണ്ട്.
ആഹാ,
അതിന് നാളെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അതിന് പോകുന്ന കാര്യം പറഞ്ഞതാ.
എന്ത് ജോലിയാ? എവിടെയാ?
അത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കമ്പനിയാണ്.
എന്തോ ജോലിക്കാര്യം പറയുന്ന കേട്ടല്ലോ, ആർക്കാ?
അത് പിന്നെ വസുധയ്ക്കാ.
ആഹാ, അപ്പൊ കോളടിച്ചല്ലോ. അതുപോട്ടെ, എവിടെ ജോലി?
അതൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്.
ഇനി നമ്മുടെ കമ്പനിയിലെങ്ങാനുമാണോ? അതാകുമ്പോ രണ്ടുപേർക്കും സുഖമായല്ലോ അല്ലേ?
ഈ ലോകത്ത് കമ്പനി നമുക്ക് മാത്രമേ ഉള്ളോ? ദേ, അമ്മാവൻ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടരുത് കേട്ടല്ലോ.
ആ, അപ്പൊ തോന്നിയാസം കണ്ടാൽ ഞാൻ ചോദിക്കരുതെന്ന് സാരം അല്ലേ?
അതെ, ഞാൻ പോവാ. നാളെ പോണ്ട സമയം പറഞ്ഞാ മതി.
ജോലി കിട്ടിയെന്ന് പറഞ്ഞപ്പോ അവളുടെ മുഖത്ത് അഹങ്കാരം കണ്ടോ?
ഞാനേ ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല.
നീ എന്തിനാ അവനോട് അങ്ങനെ സംസാരിച്ചത്?
ഓ, എല്ലാം അവര് തമ്മിലുള്ള ഒത്തുകളിയല്ലേ ചേച്ചി.
അതൊക്കെ നിന്റെ തോന്നലാ. അവര് തമ്മിൽ അങ്ങനെ ഒരു ബന്ധമൊന്നുമില്ല.
അത് ചേച്ചിയുടെ ശുദ്ധ മനസ്സിൽ തോന്നുന്നതാ. ഞാനേ ഇതൊരുപാട് കണ്ടിട്ടുള്ളതാ.
നീ ഇങ്ങനെ അവനെ എപ്പോഴും കുറ്റപ്പെടുത്തുന്നതുകൊണ്ടാ അവനെ ഇഷ്ടപ്പെടാത്തത്.
ഞാൻ അവന്റെ നല്ലതിനു വേണ്ടിയല്ലേ ചേച്ചി പറയുന്നേ.
നാളെ പോകുന്നത് എവിടേക്കാ എന്താണെന്നൊക്കെ ചോദിച്ചു വെച്ചോ. എന്തെങ്കിലും സംഭവിച്ചാലേ പിന്നെ അയ്യോ പത്തോ എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യമില്ല.
ഒന്ന് പോടാ, അവനെന്താ ഇള്ളക്കുട്ടിയാണോ? അതൊക്കെ അവ സൂക്ഷിച്ചോളൂ.
ചേച്ചി ഇങ്ങനെ അവനെ കണ്ണടച്ച് വിശ്വസിക്കരുത്. ചേച്ചിക്ക് തന്നെ വിനയാവും. ഞാൻ പറയേണ്ടത് പറഞ്ഞു, അത്ര തന്നെ.
നീ പോയി ചോദിക്ക്.
ചേട്ടൻ പോയി ചോദിക്കേ. ചേട്ടൻ ചെല്ലേ, ഒന്ന് വാ.
ചെല്ല്, നീ ചെല്ല്, അങ്ങോട്ട് ചെല്ലടി.
ആ വാ കഴിക്ക്,
ആ മതി, മതി, മതി.
നല്ല കറിയാ.
ആ ചോദിക്ക.
അമ്മ വന്നിട്ട് കുറെ ദിവസമായില്ലേ, ഒന്ന് വീട്ടിൽ പോണമെന്നൊന്നും തോന്നുന്നില്ലേ? അമ്മയുടെ കാര്യങ്ങളൊന്നും അറിയാഞ്ഞ് ഏട്ടൻ ടെൻഷനാവുന്നുണ്ടാവും. അമ്മയ്ക്കൊന്ന് വീട്ടിൽ പൊയ്ക്കൂടെ?
ടെൻഷൻ ഉണ്ടേലേ അവൻ എന്നെ അന്വേഷിച്ചു വരും, അല്ലാതെ ഞാൻ അങ്ങോട്ട് അന്വേഷിച്ചു പോവല്ല വേണ്ടത്.
അതിപ്പോ അമ്മയുടെ അല്ലേ മകൻ, അമ്മയുടെ വാശിയും ദേഷ്യമൊക്കെ ഏട്ടനും ഉണ്ടാവുമല്ലോ, അല്ലാതെ മനഃപൂർവ്വമൊന്നും ആവില്ല.
എന്തു തന്നെ ആയാലും അവന് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ദിവസം കുറച്ചായിന്ന് അറിയില്ലേ? ഇതുവരെ ഒന്ന് അന്വേഷിക്കോ വിളിച്ചു ചോദിക്കോ ചെയ്തോ? അതിന്റെ അർത്ഥം എന്താ? ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത് അവന്റെ ഭാര്യയ്ക്കോ അവനോ താല്പര്യമില്ലാന്നല്ലേ?
അതൊക്കെ അമ്മയുടെ തെറ്റിദ്ധാരണ മാത്രാ. ഏട്ടൻ എന്നെ വിളിച്ചപ്പോ ചോദിച്ചിരുന്നു അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്.
എന്റെ മോള് കഷ്ടപ്പെട്ട് ഏട്ടനെ ന്യായീകരിക്കൊന്നും വേണ്ട. അവൻ ചോദിക്കോ എന്നുള്ള കാര്യം എനിക്കറിയാം. നീയും അവനും ഒക്കെ എന്റെ മക്കളാണല്ലോ. നിങ്ങളെ രണ്ടുപേരെ എനിക്കറിയാം.
എത്രയാന്ന് വെച്ചാ അമ്മ ഇവിടെ തന്നെ എങ്ങനെ താമസിക്കുന്ന? എല്ലാരും ചോദിച്ചു തുടങ്ങി. സജീവേട്ടന്റെ വീട്ടുകാരൊക്കെ ഇവിടെ അടുത്തല്ലേ താമസം, അവരൊക്കെ കാണുന്നുണ്ടല്ലോ.
അല്ല, അത് നിമിഷ പറഞ്ഞാലും കാര്യമുണ്ട്. അമ്മ അവിടെ നിന്ന് ഇറങ്ങി വരേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നാളെ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായി കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി കഴിഞ്ഞ് അതിതുപോലെ തിരിഞ്ഞു നിൽക്കുമ്പോഴേ നിങ്ങൾക്കതിന്റെ വിഷമം മനസ്സിലാവൂ.
ഏതായാലും അമ്മ വളർത്തിയ പോലെയൊന്നും ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തില്ല. വളർത്തു ഗുണം കൊണ്ടല്ലേ അമ്മ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു.
എന്റെ വളർത്തുഗുണം ഇപ്പം ഇങ്ങനെയായിപ്പോയി. നിങ്ങളുടെതെങ്കിലും നന്നായിരിക്കട്ടെ.
അതല്ലല്ലോ ഇപ്പൊ നമ്മുടെ വിഷയം. നിങ്ങളൊന്ന് വീട്ടിൽ പോയി കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വാ.
അവിടെ ഇപ്പം അറിയാൻ എന്തിരിക്കുന്നു? വലുതായിട്ടൊന്നും സംഭവിക്കാനില്ല.
ഞാനും സജീവേട്ടനും ഒന്ന് ചോറ്റാനിക്കര വരെ പോയിട്ട് വന്നാലോ എന്ന് ആലോചിക്കുക.
ആ, അത് നന്നായി. അമ്പലത്തിലൊന്ന് തൊഴുതിട്ട് ഒരുപാട് നാളായി. സമാധാനത്തോടെ വരാലോ.
അതല്ലമ്മേ, ഞങ്ങള് സജീവേട്ടന്റെ ഫ്രണ്ട്സും ഫാമിലിയും ഒരുമിച്ചാ പോകുന്നെ.
ഫാമിലി ഉണ്ടല്ലേ? അതുകൊണ്ടെന്താ കുഴപ്പം? അവരുടെയൊക്കെ അമ്മമാരും ഒക്കെ ഉണ്ടാവില്ലേ?
ഇല്ല, ഞങ്ങൾ കപ്പിൾസ് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും അവരുടെ ഭാര്യമാരും മാത്രമാണ്.
അതെമ്മേ, ആ സമയത്ത് അമ്മ ഇവിടെ തനിച്ചാവൂലോ എന്ന് കരുതിയിട്ടാ ഞാനീ പറയുന്നേ. അമ്മ ഒന്ന് വീട് വരെ പോയിട്ട് വാ, അപ്പോഴേക്കും ഞങ്ങൾ പോയിട്ട് തിരിച്ചെത്തുകയും ചെയ്യും.
നിങ്ങൾ പോകുന്നെങ്കിൽ നിങ്ങൾ പോയിട്ട് വാ, ഞാനിവിടെ ഉണ്ടാവുമല്ലോ. നിങ്ങൾ വരുന്നത് വരെ ഇവിടെ ആരെങ്കിലും വേണ്ടേ?
അമ്മയ്ക്ക് അതൊക്കെ ബുദ്ധിമുട്ടാവും. തൽക്കാലം വീട്ടിലോട്ട് പോയിട്ട് ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ട് വന്നാ പോരെ?
എനിക്കെന്ത് ബുദ്ധിമുട്ട്? ഞാനെന്താ ഇന്നാണോ ഇവിടെ ആദ്യമായിട്ട് വരുന്നത്? ഞാനിവിടെ നിന്നോളാം. നിങ്ങൾ സമാധാനമായിട്ട് പോയിട്ട് വാ.
പിന്നെ ചേച്ചിയും ചോദിക്കുന്നുണ്ട് അമ്മ എന്താ വരാത്തേന്ന്. കുറച്ചു ദിവസം ചേച്ചിയുടെ അടുത്തെങ്കിലും പോയി നിൽക്കാലോ.
എന്തിനാ അവളുടെ അമ്മായിയമ്മയുടെ ആട്ടും തുപ്പും കേൾക്കാനോ? നിങ്ങൾ പോവാൻ നോക്ക് പിള്ളേരെ.
ഞാനിപ്പോ വരാം.
ആ,
മോനെ, നീ എപ്പോ വരും?
ഒരു വഴിക്ക് പോകുന്നതല്ലേ അമ്മേ, ആവശ്യം കഴിഞ്ഞാൽ ഉടൻ തിരിച്ചു വരും.
ഇവിടെ അടുത്തെങ്ങാനും ആണോ?
ഇന്റർവ്യൂ നടക്കുന്ന കമ്പനി കുറച്ച് ദൂരെ.
ഇവളുടെ വരവോടെ വീട്ടുകാരെന്തായാലും പെട്ടു.
ഇനിയിപ്പോ ജോലി കൊടുക്കുന്ന കമ്പനിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി.
അമ്മാവ, ഒരു വഴിക്കിറങ്ങുമ്പോൾ ഇങ്ങനെയൊന്നും സംസാരിക്കല്ലേ.
ഞാൻ പറയുന്നതാണ് കുറ്റം അല്ലേ?
എന്താ ലേറ്റായത്? നമുക്കിറങ്ങാം. എന്താ, എന്തെങ്കിലും മറന്നോ?
ആ, കുട്ടികളെയും കൂടെ കൂട്ടായിരുന്നു.
എടോ, അവരെ ഇപ്പം കൊണ്ടുപോയാൽ ശരിയാവില്ല. അറിയാലോ, തണുപ്പ് അധികമായിട്ട് കൊണ്ടാ ചിലപ്പോൾ അതിനു ശ്വാസം മുട്ടലുണ്ടാവും. പിന്നെ യാത്രയിൽ രണ്ടുപേരും കൂടി കൂടിയാലുള്ള കഥ ഞാൻ പറയണ്ടല്ലോ.
അതല്ല, എന്നെ കണ്ടില്ലെങ്കിൽ അവര് വല്ലാതെ അങ്ങ് നിർബന്ധം പിടിക്കും, അതുകൊണ്ടാ.
കുട്ടികൾ കൂടെയുള്ളത് നമുക്ക് ബുദ്ധിമുട്ടാവും. ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അല്ല, അവരുടെ സമയത്തെ നമ്മൾ വിളിക്കത്തുള്ളൂ. അവർ അത്രയും സമയമൊന്നും കുട്ടികൾ എന്തായാലും അടങ്ങിയിരിക്കത്തില്ല. ആ സമയത്ത് അവരെ കൺട്രോൾ ചെയ്യുക എന്നത് നടക്കുന്ന കാര്യമല്ല. എന്നാ ഇറങ്ങിയാലോ?
എവിടെ ഇന്റർവ്യൂ എന്ന് ചേച്ചി അവനോട് ചോദിച്ചോ?
അതൊന്നും ഞാൻ ചോദിച്ചില്ല.
ആ, ഇതാ ചേച്ചിയുടെ കുഴപ്പം. ഇനി രണ്ടും കൂടി ഇന്റർവ്യൂവിനാണോ പോയതെന്ന് അതെങ്കിലും അറിയാമോ?
അവൻ അങ്ങനെ എന്നോട് പറഞ്ഞത്.
അല്ലേലും അവൻ പറയുന്നത് മുഴുവൻ തൊണ്ട തൊടാതെ വിഴുങ്ങലല്ലേ ചേച്ചിയുടെ പണി. ഇതിപ്പോ എന്തോ കേസിനോ ചോദ്യം ചെയ്യലിനോ മറ്റോ ആണോ അവർ പോയതെന്നാ എന്റെ ബലമായ സംശയം. അല്ലെങ്കിലേ ആ പിള്ളേരെ കൂടെ കൊണ്ടുപോയനെ.
നീ ഇങ്ങനെ അവനെ കണ്ണും പൊട്ടി സംശയിക്കില്ലേ സദാനന്ദ? അതാ അവന് നിന്നോട് ഇത്ര ദേഷ്യം.
ചേച്ചിക്കത് പറയാം. നാളെ എന്റെ കൊച്ചിന്റെ കഴുത്തിൽ താലി കെട്ടേണ്ടവനവൻ. അതുകൊണ്ട് ഇമ്മാതിരി പോക്കൃതനങ്ങൾ കാണിക്കുമ്പോ പറഞ്ഞേ പറ്റൂ.
നിങ്ങളിതെന്തോന്നാ കിടന്ന് തൊള്ള ഉറക്കുന്നേ? അവര് പോയില്ലേ?
പോയിട്ട് വന്നാലുള്ള കാര്യമാണ് പറഞ്ഞത്. കണ്ട കോളിന് പോയിട്ട് വരുമ്പോ ഒരു ലോഡ് പ്രശ്നങ്ങൾ കൂടി കാണും.
അവന്റെ ഇഷ്ടങ്ങളും വാശികളും ആണല്ലോ ഇപ്പൊ ഇവിടെ നടക്കുന്നത്. ഈ ഭൂലോകത്തിൽ ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാ ഇപ്പൊ ഇവിടെ നടക്കുന്നത്.
നിങ്ങൾ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കണോ? Giri അങ്ങനെ അബദ്ധത്തിലൊന്നും പോയി ചാടുന്ന ആളല്ല. വ്യക്തമായ പ്ലാനും പദ്ധതിയൊക്കെ അവനും കാണും. അതനുസരിച്ച് മാത്രമേ അവൻ നീങ്ങൂ. അതിനെ എല്ലാവരും കൂടി ഇങ്ങനെ എഴുതാപ്പുറം വായിക്കണ്ട.
ചേച്ചി, ചേച്ചിക്ക് ചേച്ചിയുടെ മകന്റെ കാര്യത്തിൽ ചിന്തയുള്ളതുപോലെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ചിന്ത ഉണ്ടാവില്ലേ ചേച്ചി?
നാളെ വേറെ പ്രശ്നങ്ങളൊന്നും സംഭവിക്കാതിരിക്കാനാ ഞാൻ ഈ പറയുന്നത്. എന്റെ കൊച്ചു നിൽക്കേണ്ടടുത്താ അവൻ വേറൊരുത്തന്റെ ഭാര്യയെ കൊണ്ടു നിർത്തിയിരിക്കുന്നത്.
അത് കണ്ടിട്ട് ഞങ്ങൾ മിണ്ടാതിരിക്കണമെന്നാണോ പറയുന്നത്?
സദാനന്ദ, നിന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. Giri എന്റെ മോനാ. അവൻ വഴിതെറ്റില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം.
മകന്റെ കുറ്റം പറഞ്ഞത് ചേച്ചിക്ക് പിടിച്ചിട്ടില്ല.
പറയേണ്ടത് പറയുന്നതിന് മുഖം നോക്കിയിട്ട് കാര്യമില്ല.
കഴിക്കാൻ എടുത്തു വെച്ചിട്ട് വിളിക്കാനാ ഞാൻ വന്നത്. വാ.
തിന്നാനും കുടിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ.
ഇതാ ഇപ്പൊ നല്ല കൂത്ത്. തിന്നാതെയും കുടിക്കാതിരുന്നാ ഈ പ്രശ്നങ്ങളൊക്കെ തീരുവോ? എന്തായാലും അവര് പോയിട്ട് വരട്ടെ. ജോലി കിട്ടിയാ അവളിവിടുന്ന് പോകുന്നല്ലേ അവൻ പറഞ്ഞത്. ജോലി കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെയെങ്കിലും ഈ മാരണം ഒഴിഞ്ഞു പോട്ടെ. നിങ്ങൾ വാ.
നിങ്ങളുടെ കമ്പനിയുടെ കാര്യങ്ങൾ എന്തായി? ഉടനെ തുടങ്ങൂ.
ആ, അങ്ങനെ നടക്കുന്നു. കുറച്ച് ഫണ്ട് കൂടെ കിട്ടിയാൽ റെഡിയാവും.
ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയോ? ആ ബാങ്കിലിടാൻ തന്ന കാശ് നിങ്ങൾ എന്ത് ചെയ്തു?
ബാങ്കിലിടാനുള്ളത് ബാങ്കിലിട്ടിട്ടുണ്ട്, അല്ലാതെ എന്ത് ചെയ്യാനാ?
കള്ളം. നിങ്ങൾ ബാങ്കിൽ പോയിട്ടുമില്ല, ആ കാശ് ബാങ്കിൽ ഇട്ടിട്ടുമില്ല. സത്യമല്ലേ?
അല്ല, ഈ ഓഫീസിലെ കാര്യങ്ങളൊക്കെ എന്തിനാ നീ അറിയുന്നേ? അതൊക്കെ അതിന്റെ രീതിക്ക് നടന്നോളൂ. ആരാ ഇതൊക്കെ നിന്നോട് പറഞ്ഞത്? ഓ, ആ ദീപുവായിരിക്കും. അവനോട് ഞാൻ പലവട്ടം പറഞ്ഞതാ എന്റെ കാര്യങ്ങളിൽ ഇടപെടരുതെന്ന്.
ഇത് കമ്പനി കാര്യമല്ലേ സനീഷേട്ടാ? ദീപേട്ടനും കമ്പനി കാര്യങ്ങൾ നോക്കുന്ന ആളല്ലേ? അപ്പൊ അത് വിട്. എന്റെ ചോദ്യത്തിന് ഉത്തരമായിട്ടില്ല. ഞാൻ വീണ്ടും ചോദിക്കുന്നു, ബാങ്കിൽ അടയ്ക്കാൻ അച്ഛന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശ് എവിടെ?
ദേ, അവൻ പറയുന്നിട്ട് നീ എന്നോട് തുള്ളാൻ നിൽക്കണ്ട. അവനെന്നെ അളിയനായിട്ടല്ല ശത്രുവായിട്ടാ കാണുന്നേ. അവന്റെ ലക്ഷ്യങ്ങളൊക്കെ വേറെയാ.
സനീഷേട്ടാ, ഞാൻ വീണ്ടും ചോദിക്കുവാ, ബാങ്കിലിടാൻ തന്ന കാശ് എവിടെ?
അത് അത് പിന്നെ ബാങ്കിൽ ഇടാനുള്ളതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഇടും. അതിന്റെ പേരും പറഞ്ഞെന്നെ ക്രോസ് ചെയ്യാനാണോ നിന്റെ തീരുമാനം? അല്ല, എനിക്കാരുടെയും കാശ് വേണ്ട, അത് ഇന്നല്ലെങ്കിൽ നാളെ ബാങ്കിലുണ്ടാവും. പിന്നെ നിന്നോട് പറയാനുള്ളത്, നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി പലരും പലതും പറയും, അതൊന്നും ചെവിക്കൊള്ളരുത്.
സ്വന്തം ഭർത്താവ് കള്ളനാണെന്ന് മറ്റൊരാൾ പറയുമ്പോ ഭാര്യയായി ഞാൻ ചെവി കൊടുക്കണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്?
കള്ളനോ? ഞാൻ കള്ളനാണെന്നാണോ നീ പറയുന്നേ? നിന്റെ അച്ഛന്റെ കമ്പനിയിലെ 1.75 ചക്രം തട്ടിയെടുത്ത് കള്ളനാവാൻ മാത്രം പൊട്ടനല്ല ഞാൻ.
അവിടെ ചോര നീരാക്കി പണിയെടുക്കുന്ന പാവപ്പെട്ടവരുടെ ശമ്പളത്തിന്റെ പൈസയാ നിങ്ങൾ തട്ടിയെടുത്തത്. ഇത് ദൈവം പോലും പൊറുക്കില്ല. എന്തൊക്കെ അഭിനയമായിരുന്നു. ഞാൻ എടുത്തില്ല, എനിക്കറിയില്ല. ഇപ്പൊ കള്ളി വെളിച്ചത്തായപ്പോ എല്ലാം സമ്മതിച്ചു.
നീ പറഞ്ഞു പറഞ്ഞത് എങ്ങോട്ടാ പോകുന്നേ? ഞാൻ കാശ് കട്ടുന്ന് ഞാൻ നിന്നോട് സമ്മതിച്ചോ? ഞാൻ കൊണ്ടുപോയ കാശ് അതുപോലെ ബാങ്കിലുണ്ടാവും. പക്ഷെ കാശ് കിട്ടിക്കഴിഞ്ഞാ പറഞ്ഞതൊക്കെ തിരിച്ചെടുക്കോ നീയും നിന്റെ കസിനും?
ആദ്യം കാശടക്ക്, എന്നിട്ടല്ലേ മാപ്പ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ മാപ്പ് പറയേണ്ടി വരും. എന്റെ മുമ്പിലല്ല, പോലീസിന്റെ മുമ്പില്. അതിനുള്ള വഴി നിങ്ങളായിട്ട് വെട്ടരുതെന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്റെ അച്ഛന്റെയും കസിന്റെയും മുമ്പില് ഒരു കള്ളന്റെ ഭാര്യയായി തലകുനിച്ച് നിൽക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
എനിക്ക് തൊട്ടടുത്ത ദിവസം തന്നെ ഹൈദരാബാദ് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നത്. പിന്നെ തൻ്റെ കാര്യങ്ങൾക്കൊരു തീരുമാനമാക്കണമല്ലോ, അതുകൊണ്ട് ഞാനത് മാറ്റിവെച്ചു.
അയ്യോ, സാറിന്റെ ബിസിനസ് ടൂർ കഴിഞ്ഞിട്ട് മതിയായിരുന്നു.
സാരമില്ലടോ, അതൊക്കെ നടന്നോളും. ആദ്യം തൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറട്ടെ, എന്നാലേ എനിക്ക് സമാധാനമായിട്ട് പോകാൻ പറ്റൂ. ആദ്യം ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ കമ്പനിയിലാണ് ജോബ് റെഡിയാക്കിയത്. Better firm and better salary. വേറെ ഒന്നിനും അവിടെ സ്ഥാനം ഉണ്ടാവില്ല. ഫോക്കസ് മുഴുവനും ജോലിയിലായിരിക്കും. I mean home to office, office to home. തൻ്റെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയായി മാറും. എനിക്കതിൽ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നതാ. പക്ഷേ തൻ്റെ അവസ്ഥ കാണുമ്പോൾ അതാണ് ബെറ്ററെന്ന് തോന്നി. ഇങ്ങനൊരു സ്കില്ലുള്ള കാര്യം എന്താ എന്നോട് പറയായിരുന്നേ?
ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഓട്ടത്തിനിടയിൽ അതിനൊന്നും വലിയ പ്രാധാന്യമുള്ളതായി തോന്നിയില്ല സർ. അതുകൊണ്ടാ പറയാതിരുന്നത്.
സച്ചൂട്ടനാ ഇതാദ്യം എന്നോട് പറഞ്ഞത്, അമ്മ നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നു. അത് ഇങ്ങനെ എൻ്റെ മനസ്സിൽ കിടക്കുമായിരുന്നു.
അല്ല സർ, ഇപ്പം നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
അല്ല, തൻ്റെ ഡാൻസിൻ്റെ കാര്യം എൻ്റെ മനസ്സിലിങ്ങനെ കിടക്കുവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോഴാ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു സ്ഥാപനത്തിൽ ഒരു ഡാൻസ് ടീച്ചറെ വേണമെന്ന് അവരെന്നോട് പറഞ്ഞത്.
അയ്യോ, ഞാനങ്ങനെ വലിയ രീതിയിൽ ഡാൻസ് ഒന്നും പഠിച്ചിട്ടില്ല.
ഹേയ്, അത്രയ്ക്കൊന്നും വേണ്ടടോ. അവിടെ അധികവും ചെറിയ കുട്ടികളാ. അവർക്കിണങ്ങുന്ന ചെറിയ ചെറിയ സ്റ്റെപ്പുകളൊക്കെ മതി. അങ്ങനെയാ അതിൻ്റെ ഡയറക്ടർ എന്നോട് പറഞ്ഞത്.
സർ, ഇവിടുന്ന് ഒരുപാട് ദൂരമുണ്ടോ?
നഗരത്തിൻ്റെ തിരക്കിൽ നിന്ന് കുറച്ചകലെയാ. ആളും ബഹളമൊക്കെ കുറവാ. അവിടെ അവൻ ഫാമിലിയായിട്ടാ താമസിക്കുന്നത്. അതുകൊണ്ട് താനും കുട്ടിയും അവിടെ സേഫായിരിക്കും. പെട്ടെന്ന് അങ്ങനെ ആരും അവിടെ വരില്ല.
വസുധയുടെ ഈ യാത്ര ചെന്നെത്തുന്നത് എവിടെ?
വസുധ ഇവിടെ കൊണ്ട് ഏൽപ്പിക്കുന്നത് വെറും ശമ്പളത്തിന് വേണ്ടി മാത്രമല്ല, വസുധയ്ക്കും മക്കൾക്കും സമാധാനത്തോടെ ജീവിക്കാൻ പറ്റിയ ഇടം. അതാണ് ഞാൻ തേടിയത്.
കണ്ണീരും കറുപ്പും നിറഞ്ഞ ദിവസങ്ങൾ മാറി ഇനി വരാൻ പോകുന്നത് സന്തോഷത്തിന്റെ നാളുകളോ? ഇനിയും ഈ കപട സ്നേഹം മനസ്സിലാകാതെ ജാനകി അമ്മ തന്റെ രണ്ട് പെൺമക്കളുടെയും വീട്ടിൽ തുടരുമോ? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.
നമസ്കാരം, ഞാൻ രേഷ്മ, നിങ്ങളുടെ സ്വന്തം Rachitha. Vasudha serial വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻസിലൂടെ ഞങ്ങൾ അറിയുന്നുണ്ട്. അതേ തുടർന്ന് കഥാഗതിയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് vasudha serial വളരെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. അപ്പോൾ ഇനിയും നിങ്ങൾ ഓരോരുത്തർക്കും എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ കമൻസിലൂടെ അറിയിക്കാവുന്നതാണ്. ഇപ്പോഴും നിങ്ങൾ വസുധ സീരിയലിന് തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് തുടർന്നും ഞങ്ങൾക്ക് ഉണ്ടാവണം. സോ കാണാൻ മറക്കരുത് വസുധ.